إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു തആലയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും സൗഭാഗ്യത്തോടുകൂടി ജീവിക്കുക എന്നതാണ് ഈ ഒരു ഇഹലോകത്തിൽ പ്രധാനമായ ലക്ഷ്യം എന്നുള്ളത്. ഒരു മനുഷ്യന് സൗഭാഗ്യത്തോടുകൂടി ജീവിക്കാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല കൃത്യമായി ഖുർആനിലൂടെയും ഹദീസിലൂടെയും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മനസ്സമാധാനത്തോടു കൂടിയും സൗഭാഗ്യത്തോടു കൂടിയും അങ്ങനെ ജീവിക്കാൻ വേണ്ടി അള്ളാഹ് പഠിപ്പിച്ചു തന്ന ഒരു വിഷയമാണ് അൽ ഇസ്തിഗ്ന എന്ന് പറയുന്ന ഒരു വാചകം. അൽ ഇസ്തിഗ്ന എന്ന പദത്തിന്റെ അർത്ഥം രണ്ട് സ്ഥലങ്ങളിലായിക്കൊണ്ട് വ്യത്യസ്ത രീതികളിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഖുർആനിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്ത് അള്ളാഹ് ഉപയോഗിച്ചപ്പോൾ പുകഴ്ത്തിക്കൊണ്ടും മറ്റൊരു സ്ഥലത്ത് അള്ളാഹ് ഈ ഒരു പ്രയോഗം ഉപയോഗിച്ചപ്പോൾ ഇകഴ്ത്തിക്കൊണ്ടുമാണ് പഠിപ്പിച്ചത്. പുകഴ്ത്തിയ സാഹചര്യങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരികയും ഇകഴ്ത്തിയ സാഹചര്യങ്ങളിൽ നിന്ന് പരിപൂർണമായും വിട്ടുനിൽക്കുക എന്നതാണ് സൗഭാഗ്യം ലഭിക്കുവാൻ വേണ്ടുന്ന ഒരു കാര്യമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഖുർആനിലൂടെ പഠിപ്പിച്ചു തന്നു. ഈ ഇസ്തിഗ്ന എന്ന പദത്തിന്റെ അർത്ഥം ധന്യത നേടുക എന്നുള്ളതാണ്. ഈ ധന്യത നേടുക എന്നതിന്റെ രണ്ട് സാഹചര്യത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഖുർആനിലൂടെ ഉപയോഗിച്ചത്. ഒന്ന്, അൽ ഇസ്തിഗ്നാഉ ബില്ലാഹി അനിന്നാസ്, ജനങ്ങളെ തൊട്ട് അള്ളാഹുവിനെ കൊണ്ട് ധന്യരാവുക. രണ്ടാമത് പ്രയോഗം അൽ ഇസ്തിഗ്നാഉ അനില്ലാ, അള്ളാനെ തൊട്ട് ധന്യനാവുക. ഇങ്ങനെ രണ്ട് പ്രയോഗങ്ങളെ അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിച്ചു. ഇതിൽ അൽ ഇസ്തിഗ്നാഉ ബില്ലാഹി അനിന്നാസ്, ജനങ്ങളെ തൊട്ട് ധന്യരാവുക എന്നത് അള്ളാഹു സുബ്ഹാനഹു തആല പുകഴ്ത്തിക്കൊണ്ട് പഠിപ്പിച്ചു. രണ്ടാമത്തെ ഒരു സാഹചര്യം അൽ ഇസ്തിഗ്നാഉ അനില്ലാ, അള്ളാനെ തൊട്ട് ധന്യത നടിക്കുക. നടിക്കുക എന്നാണ് മലയാളത്തിൽ പ്രയോഗിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ അള്ളാനെ തൊട്ട് ധന്യത നടിക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു തആല ഇകഴ്ത്തിക്കൊണ്ടും ഖുർആനിൽ പഠിപ്പിച്ചു. ഇത് എന്താണ് എന്ന് വിശദമായി ഒരല്പം വാചകങ്ങളിൽ കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഒരു വ്യക്തത ലഭിക്കും. ഒന്നാമത് വിഷയം അൽ ഇസ്തിഗ്നാഉ അനിൻ അനില്ല, അള്ളാനെ തൊട്ട് ധന്യത നടിക്കുക എന്നുള്ളതാണ്. പല മനുഷ്യന്മാരുടെയും പ്രത്യേകത, അവർ ദുനിയാവിൽ ജീവിക്കുമ്പോൾ അള്ളാനെ തൊട്ട് ധന്യരാവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അള്ളാനെ തൊട്ട് ധന്യരാവുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും സാധ്യമല്ല എന്നത് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിച്ചു. വ്യത്യസ്തമായ രീതിയിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യന്മാരെ പരിചയപ്പെടുത്തിയത്. അൽ ഇസ്തിഗ്നാഉ അനില്ല, അള്ളാനെ തൊട്ട് ധന്യരാകുന്ന വ്യത്യസ്തമായ മനുഷ്യന്മാർ. ഒന്നാമത്തെ കൂട്ടരുടെ പ്രത്യേകത, അവർ സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും അള്ളാനെ തൊട്ട് ധന്യത നടിക്കുന്നവരായിരിക്കും. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു തആല ജീവിതത്തിലേക്ക് എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടുവരണമെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ ജീവിതത്തിൽ കാണുക സാധ്യമല്ല. അവരുടെ സംസാരത്തിൽ അത്തരം പ്രവർത്തനങ്ങളോ സംസാരത്തിൽ മാന്യമായ പെരുമാറ്റങ്ങളോ ഒന്നും തന്നെ കാണുക സാധ്യമല്ല. ഈ മനുഷ്യന്മാർ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? അൽ ഇസ്തിഗ്നാഉ അനില്ല, അള്ളാനെ തൊട്ട് ധന്യത നടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ഒരു കൂട്ടർ. അവർ സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും അള്ളാനെ തൊട്ട് മുക്തമായ സംസാരമായിരിക്കും. അവിടെ സംസാരങ്ങളൊന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാനെ കുറിച്ച് സ്മരിക്കുന്ന സംസാരങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അനാനിയത്ത് എന്നൊക്കെ അറബിയിൽ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമുണ്ട്. ഏത് സംസാരം എടുത്ത് നോക്കുകയാണെങ്കിലും എല്ലാ വിഷയത്തിലും ഞാൻ ചെയ്തു, ഞാൻ നേടി, എന്റെ സമ്പത്ത് മൊത്തം ഞാൻ സമ്പാദിച്ചുണ്ടാക്കി എന്നീ തുടങ്ങി അഹങ്കാരത്തിന്റെ വചനങ്ങൾ സംസാരത്തിലൂടെ പ്രകടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ആൾക്കാരുടെ പ്രത്യേകത എന്താ? അൽ ഇസ്തിഗ്നാഉ അനില്ല, അവർ അള്ളാനെ തൊട്ട് ധന്യത നടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. രണ്ടാമതൊരു കൂട്ടരുണ്ട്. അവിടെ പ്രത്യേകത, സംസാരത്തിൽ വ്യാപകമായി കൊണ്ട് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആൾക്കാരായിരിക്കും. എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ആളുകൾക്കിടയിൽ അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്, ഇൻഷാ അല്ലാഹ് എന്നൊക്കെ വ്യാപകമായി സംസാരത്തിൽ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടാവും. എന്നാൽ അവരുടെ പ്രവൃത്തിയിലേക്ക് നോക്കിക്കഴിഞ്ഞാലോ ഒരു നിലക്കും ഇസ്ലാമിന് യോജിക്കാത്ത പ്രവർത്തനങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുക. ഏത് മേഖലയിൽ നോക്കിക്കഴിഞ്ഞാലും അള്ളാനെ മറക്കുന്ന പ്രവർത്തനങ്ങൾ, പറയുന്ന പ്രവൃത്തി, പറയുന്ന കാര്യം ജീവിതത്തിൽ കൊണ്ടുവരുന്ന മേഖലയിൽ പരാജയമായിരിക്കും. ഇതും അള്ളാനെ തൊട്ട് ധന്യരാകാൻ ശ്രമിക്കുന്ന പല മനുഷ്യന്മാരുടെയും അടയാളമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിച്ചു തന്നു. ഇവിടെ വിശ്വാസികളുടെ ക്വാളിറ്റി ആയിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിച്ചെന്നത് ചില മനുഷ്യന്മാരുണ്ട്. അവരുടെ പ്രത്യേകത, അവർ അള്ളാനെ തൊട്ട് ധന്യരാകാൻ വേണ്ടി നടിക്കുന്നവരാവുകയില്ല. നേരെ മറിച്ച് എല്ലാ മേഖലയിലും അള്ളാഹുവിനെ മുന്തിക്കുന്നവരായിരിക്കും. സംസാരത്തിൽ നോക്കുകയാണെങ്കിൽ അവരുടെ സംസാരം മുഴുവനും അള്ളാനെ മുന്തിച്ചുകൊണ്ടുള്ള സംസാരമായിരിക്കും. എന്തെങ്കിലും ഒരു അനുഗ്രഹം ലഭിച്ചാൽ, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ഒരു അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവരായിരിക്കും. പ്രവർത്തനം കൊണ്ട് നന്ദി കാണിക്കുന്നവരായിരിക്കും. പ്രവർത്തനങ്ങൾ മുഴുവനും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുകയും അള്ളാഹു വിലക്കിയ കാര്യങ്ങളെ തൊട്ട് മാറി നിൽക്കുകയും ചെയ്യുന്നവരായിരിക്കും. ഇതാണ് അള്ളാഹനെ തൊട്ട് ധന്യരാകാതെ അള്ളാഹുവിൽ അവലംബിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാരുടെ പ്രത്യേകത എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിച്ചു തരാണ്. ഇങ്ങനെയുള്ള ഒരു ക്വാളിറ്റിയെ അള്ളാഹു പുകഴ്ത്തി പഠിപ്പിച്ചു തന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും അനുഗ്രഹം എന്നത് മറുവശത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിക്കൊണ്ടേയിരിക്കും. അള്ളാഹിനെ അനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിച്ച് അനുഗ്രഹം നൽകിക്കൊണ്ടിരിക്കും. അതേ സമയത്ത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്ത് ജീവിക്കുന്ന, നന്ദികേടുകൾ കാണിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാർക്കും അള്ളാഹു നൽ അനുഗ്രഹങ്ങൾ നൽകും. ഇത് ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിച്ചെന്നൊരു വിഷയമാണ്. ഇത് അറബിയിൽ പഠിപ്പിച്ചെന്ന വാചകം ഇസ്തിദ്റാജ്, അഴിച്ചുവിടൽ എന്നുള്ളതാണ്. ഖുർആനിലൂടെ തന്നെ അള്ളാഹു പ്രയോഗിച്ചു, സനസ്തദ്രിജുഹും മിൻ ഹൈസു ലാ യഅലമൂൻ. അവർക്കറിയാത്ത രീതിയിൽ അവരെ അള്ളാഹു സുബ്ഹാനഹു തആല അഴിച്ചുവിടും. നമ്മളുടെ ജീവിതത്തിൽ ഒരു ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നമ്മൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളൊന്നും ഇങ്ങനെ വിലയിരുത്തി നോക്കുക. ഒരുപാട് മനുഷ്യന്മാർ പട്ടിണിയിലായിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഭക്ഷണം അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയിട്ടുണ്ട്. വസ്ത്രം മാന്യമായി ധരിക്കാൻ വേണ്ടുന്ന വസ്ത്രം അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയിട്ടുണ്ട്. ഒരു പക്ഷേ ഹിദായത്ത് എന്ന തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയിട്ടുണ്ടാവും. ഇങ്ങനെ നോക്കിക്കുകയാണെങ്കിൽ എണ്ണിയാൽ ഒതുങ്ങാത്ത അനുഗ്രഹങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരമാവുമ്പോഴേക്കും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയിട്ടുണ്ടാവും. അതേ സമയത്ത് അള്ളാഹ് എന്താ ഖുർആനിൽ പഠിപ്പിച്ചത്? ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ അള്ളാഹ്ക്ക് നന്ദി കാണിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അധികരിച്ചു അധികരിച്ചു നൽകും. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഗൗരവമേറിയ ഒരു ചിന്ത, നമ്മുടെ ജീവിതത്തിൽ തുലനം ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അനുപാതികമായി കൊണ്ട് ഞാൻ അള്ളാഹുവിന് ശുക്ർ കാണിക്കാറുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹ് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചതിന് തുല്യമായിക്കൊണ്ട് എത്ര നന്ദി കാണിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്ന ഗൗരവമേറിയ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടതുണ്ട്. ഒന്ന് താരതമ്യം ചെയ്തു നോക്കുമ്പോൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് പകരമായിക്കൊണ്ട് ഞാൻ നന്ദി കാണിക്കാതിരിക്കുകയും എന്നിട്ടും എന്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്ത് എന്ന് ഗൗരവത്തോടുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും ഒരു പക്ഷേ അനുഗ്രഹം തന്നെ ആയിക്കൊള്ളണമെന്നില്ല. നേരെ മറിച്ച് നമ്മൾക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങളല്ലാത്തതിനപ്പുറത്ത് അള്ളാന്റെ ഭാഗത്ത് നിന്നുള്ള ശിക്ഷ എന്നോണമുള്ള അഴിച്ചുവിടലാണോ എന്നത് സനസ്തദിരിജുഹും മിൻ ഹൈസു ലാ യഅലമൂൻ, നിങ്ങൾ അറിയാത്ത കോലത്തിൽ നിങ്ങൾ അഴിച്ചുവിടും. എന്നാൽ അഴിച്ചുവിടുന്ന ആ പോക്ക് വല്ലാണ്ട് ദൂരം പോവുകയില്ല, ഒരു നാൾ പിടികൂടുമെന്ന് പറയുന്ന ആ അഴിച്ചുവിടലാണോ എന്ന് വ്യക്തികൾക്കാണ് അളക്കാനുള്ള അളവുകോൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്നിട്ടുള്ളത് സഹോദരന്മാരെ. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഗൗരവമേറിയ പാഠം എന്നുള്ളത്, നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഒരുപാട് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ ഞാൻ തയ്യാറാകുന്നില്ല. മനസ്സുകൊണ്ട് നന്ദി കാണിക്കാൻ ഞാൻ തയ്യാറായിട്ടില്ല. പ്രവർത്തനങ്ങൾ കൊണ്ട് നന്ദി കാണിക്കാൻ ഞാൻ തയ്യാറായിട്ടില്ല. എന്റെ സംസാരങ്ങൾ കൊണ്ട് നന്ദി കാണിക്കാൻ ഞാൻ തയ്യാറായിട്ടില്ല. പക്ഷേ എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ മേലിനു മേൽ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തായിരിക്കാം കാരണം? ഒരുപക്ഷേ ഇതെനിക്ക് പരീക്ഷണമായി കൊണ്ട് ഞാൻ ശുക്ർ കാണിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹ് നൽകിയതായേക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു ശിക്ഷ എന്ന നിലക്ക് ഇസ്തിദ്റാജ് അയച്ചു വിട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല എന്നെ പരീക്ഷിച്ചതായേക്കാം എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഈ ഇസ്തിദ്റാജുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു കഥ അള്ളാഹു സുബ്ഹാനഹു തആല ഖുർആനിലൂടെ സൂറത്തുൽ കഹ്ഫിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വദ്രിബ് ലഹും മസലൻ റജുലൈനി ജഅൽനാ ലിഅഹദിഹിമാ ജന്നതൈനി മിൻ അഅനാബിൻ വഹഫഫ്നാഹുമാ ബിനഖ്ലിൻ വജഅൽനാ ബൈനഹുമാ സർആ കിൽതൽ ജന്നതൈനി ആതത് ഉകുലഹാ വലം തദ്ലിം മിൻഹു ശൈആ. രണ്ട് മനുഷ്യന്മാരുടെ കഥയാണ്. ആ കഥയിൽ ഒരു പുരുഷന് അള്ളാഹു സുബ്ഹാനഹു തആല വാരിക്കോരി അനുഗ്രഹങ്ങൾ ലഭിച്ചത് നൽകിയത് വിശദീകരിക്കുകയാണ്. ഒരു വലിയ തോട്ടം നൽകി. ആ തോട്ടത്തിൽ നിറയെ മുന്തിരികളും അതുപോലെ തന്നെ ഫലങ്ങളും വ്യാപകമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല ആ തോട്ടത്തിൽ നൽകി. ഈത്തപ്പനകൾ നൽകി. തീർന്നിട്ടില്ല, തോട്ടത്തിന്റെ നടുവിലൂടെ അള്ളാഹു ഒരു നദി ഒഴുകി. വഫജ്ജർനാ ഖിലാലഹുമാ നഹറ, ഒരു അരുവി ആ തോട്ടത്തിന്റെ നടുവിലൂടെ ഒഴുക്കി. എത്ര സുഭിക്ഷമായ, എത്ര മനോഹരമായ തോട്ടമായിരിക്കും അതെന്ന് ഖുർആനിലൂടെ വർണ്ണിക്കുന്നത് കാണാൻ സാധിക്കും. ആ മനുഷ്യൻ പിന്നീട് ആ അനുഗ്രഹങ്ങളൊക്കെ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോ ആ മനുഷ്യൻ ആ അഹങ്കാരത്തിന്റെ വാചകം തന്റെ കൂട്ടുകാരനോട് പറയുന്നത് സൂറത്തുൽ കഹ്ഫിലൂടെ തന്നെ തൊട്ടപ്പുറത്തെ വാചകങ്ങളിലൂടെ അള്ളാഹു വിശദീകരിക്കേണ്ടത്. വകാന ലഹു സമറുൻ ഫഖാല ലിസാഹിബിഹി വഹുവ യുഹാവിറുഹു അന അക്സറു മിൻക മാലൻ വഅഅസ്സു നഫറ. ഞാൻ നിന്നെക്കാളും ഒരുപാട് ധനം ലഭിച്ചവനും ഇസ്സത്തുള്ളവനുമാണ്. വദഖല ജന്നതഹു വഹുവ ളാലിമുൻ ലിനഫ്സിഹി. അക്രമിയായിക്കൊണ്ട് തന്റെ തോട്ടത്തിൽ കയറിക്കൊണ്ട് ആ മനുഷ്യൻ പറയും, ഖാല മാ അദുന്നു അൻ തബീദ ഹാദിഹി അബദ, ഈ തോട്ടം നശിച്ചു പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. വമാ അദുന്നു സാഅത ഖായിമതൻ വലഇൻ റുദിത്തു ഇലാ റബ്ബി ലഅജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബ. ഈ തോട്ടം നശിക്കുന്ന വിധത്തിൽ ഒരു അന്ത്യനാൾ സംഭവിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി സംഭവിച്ചാൽ തന്നെ ഇപ്പോൾ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കാൾ വലിയ അനുഗ്രഹം എനിക്ക് നാളെ സ്വർഗത്തിൽ പോയാൽ എന്റെ റബ്ബ് നൽകുമെന്ന് ആ മനുഷ്യൻ അഹങ്കാരത്തോടുകൂടി പറയുന്ന വാചകം സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. തൊട്ടു ശേഷം പഠിപ്പിച്ചത് വഉഹീത ബിസമരിഹി ഫഅസ്ബഹ യുഖല്ലിബു കഫൈഹി അലാ മാ അൻഫഖ ഫീഹാ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ വയഖൂലു ലാ യാ ലൈതനി ലം ഉശ്രിക് ബിറബ്ബി അഹദാ. ആ മനുഷ്യൻ മറ്റൊരു ദിവസം ആ തോട്ടത്തിലേക്ക് മടങ്ങി വന്ന സമയത്ത് ആ തോട്ടത്തെ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു തആല പന്തലോടെ തകിടം മറിച്ച രംഗങ്ങളാണ് ആ മനുഷ്യൻ കാണുന്നത്. കൈ മലർത്തിക്കൊണ്ട് ആ മനുഷ്യൻ പറയുന്ന വാചകം, യാ ലൈതനീ ലം ഉശ്രിക് ബിറബ്ബി അഹദാ, ഞാൻ എന്റെ റബ്ബിൽ പങ്കു ചേർത്തില്ലായിരുന്നെങ്കിൽ എത്ര നന്നായേനെ, എന്റെ സംസാരങ്ങളിൽ അള്ളാഹുവിനെ സ്തുതിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ. എന്റെ തോട്ടം എനിക്ക് നൽകിയവൻ എന്റെ റബ്ബാണെന്ന തിരിച്ചറിവോടുകൂടി ഞാൻ എന്റെ പെരുമാറ്റത്തെ മാറ്റിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ നാ മനുഷ്യൻ വിലപിക്കുന്ന രംഗം സൂറത്തുൽ കഹ്ഫിലൂടെ നമ്മളെല്ലാം നിരന്തരം പാരായണം ചെയ്യുന്ന സൂറത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ എന്താ ഉണ്ടായത്? ആ മനുഷ്യന് ഒരുപാട് അനുഗ്രഹങ്ങളെ അള്ളാഹ് വാരിക്കോരി നൽകി. ആ നൽകിയ അനുഗ്രഹങ്ങൾ അനുഗ്രഹമായിരുന്നില്ല, അതേ മറിച്ച് ആ മനുഷ്യനെ പരീക്ഷിക്കാനുള്ള, ആ മനുഷ്യന് ശിക്ഷയായിക്കൊണ്ടുള്ള ഇസ്തിദ്രാജ്, അഴിച്ചുവിടലായിരുന്നു ആ മനുഷ്യന് നൽകിയത്. അങ്ങനെ ആ മനുഷ്യനെ ഒരു ദിവസം പിടികൂടി. ആ പിടികൂടുന്ന ദുനിയാവിൽ വെച്ചുമുണ്ടായി, ആഖിറത്തിൽ അതിനേക്കാൾ വലിയ ഗൗരവമേറിയത് ആ മനുഷ്യനെ കാത്തു നിൽക്കുന്നു. ഇതേപോലെ തന്നെയാണ് സഹോദരന്മാരെ നമ്മുടെയും അവസ്ഥ എന്നുള്ളത്. പല മനുഷ്യന്മാരുടെയും പ്രത്യേകത അള്ളാനെ തൊട്ട് ധന്യരാകാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ ധന്യരാകുന്നത് വഴി അള്ളാഹ് അവരെ അഴിച്ചുവിടുന്നു. ആ അഴിച്ചുവിടലിനൊരു സമയമുണ്ട്. ആ സമയമെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല പിടികൂടുമെന്ന് ഖുർആനിലൂടെ പഠിപ്പിച്ചു തരാണ്. അതുകൊണ്ട് അള്ളാഹു ഇകഴ്ത്തിയ കാര്യമാണ് അള്ളാഹിനെ തൊട്ട് വിട്ടുനിൽക്കുക, അള്ളാഹിനെ തൊട്ട് ധന്യനാവുക എന്നുള്ളത്. അതിൽ നിന്ന് മാറി എല്ലാ മേഖലയിലും അള്ളാഹിനെ മുന്തിച്ചുകൊണ്ട് ഏത് സംസാരമാണെങ്കിലും സംസാരത്തിലുടനീളം അൽഹംദുലില്ലാ, അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ടാണ് എനിക്കിത് ലഭിച്ചത്, അള്ളാഹു അക്ബർ എന്ന സംസാരങ്ങളിൽ വ്യാപകമായി വരണം. ഇൻഷാ അള്ളാഹ് എന്റെ നാളെ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹ് വിധിച്ചിട്ടുണ്ടെങ്കിലേ എനിക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്ന ഉറപ്പ് നമുക്ക് വേണം. ഇങ്ങനെ സംസാരത്തിലും പ്രവൃത്തിയിലും അള്ളാഹിനെ തൊട്ട് ധന്യരാകാതെ അള്ളാഹുവിൽ അവലംബിച്ച് ജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അത്തരക്കാരെ അള്ളാഹ് പുകഴ്ത്തിയിട്ടുണ്ട്, അല്ലാത്തവരെ അള്ളാഹു ഇകഴ്ത്തിയിട്ടുണ്ടെന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ അവലംബിച്ച് ജീവിക്കുന്നവരെ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലിന അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇകഴ്ത്തിയ ഇസ്തിഗ്നാ, ധന്യത നടിക്കുക എന്നതാണ് ഒന്നാമത്തെ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി അല്ലാഹു സുബ്ഹാനഹു വ തആല പുകഴ്ത്തിയ ഒരു വിഷയമുണ്ട്. അതാണ് അൽ ഇസ്തിഗ്നാഉ ബില്ലാഹി അനിന്നാസ്, അള്ളാഹുവിനെ കൊണ്ട് ജനങ്ങളെ തൊട്ട് ധന്യരാവുക. ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടുന്ന ഒരു ചരിത്രം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് സഹാബാക്കൾ ബൈഅത്തിന് വേണ്ടി വന്നു. ബൈഅത്ത് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ റസൂലിന്റെ കയ്യിൽ കൈവച്ചുകൊണ്ട് അവർ എന്ത് ചെയ്യും? പ്രതിജ്ഞ എടുക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങൾ, ചെയ്യാൻ കൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന രീതിയിൽ ബൈഅത്ത് ചെയ്യും. അങ്ങനെ ബൈഅത്ത് ചെയ്യാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ചില സഹാബാക്കൾ വന്നു.
അവർ ബൈഅത്ത് ചെയ്ത് മടങ്ങുന്ന വഴിയിൽ ചില സഹാബാക്കളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വിളിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, റസൂൽ പറഞ്ഞു ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വീണ്ടും ആവശ്യപ്പെട്ടു. അവർ മറുപടി പറയും, അലാ തുബായിഊന റസൂലല്ലാഹ് ഫഖുൽനാ ഖദ് ബായഅനാക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങൾ നിങ്ങളെ ബൈഅത്ത് ചെയ്തല്ലോ. എന്നിട്ട് റസൂൽ വീണ്ടും ചോദിക്കും, അലാ തുബായിഊന റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങൾ ബൈഅത്ത് ചെയ്യണില്ലേ? അപ്പൊ സഹാബാക്കൾ പറയും, റസൂൽ ഞങ്ങൾ ബൈഅത്ത് ചെയ്തവരാണല്ലോ. വീണ്ടും റസൂൽ ഇത് ആവർത്തിച്ചപ്പോൾ അവരെന്ത് ചെയ്യും? ഫബസത്ന ഐദീന വഖുൽന, ഞങ്ങളുടെ കൈകൾ റസൂലിലേക്ക് കൈ നീട്ടിക്കൊണ്ട് അവർ പറയും ഖദ് ബായഅനാക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞതിന് ശേഷം റസൂൽ ചില ഉപദേശങ്ങൾ അവരോട് ബൈഅത്ത് വീണ്ടും ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നതാണ് രംഗം. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്ത് ചെയ്ത സഹാബാക്കളെ തന്നെ തിരിച്ച് മടക്കി വിളിച്ചുകൊണ്ട് കൈ വെച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈഅത്ത് ചെയ്തു. എന്താണ് ബൈഅത്ത് ചെയ്തത്? നിങ്ങൾ ആദ്യം അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് ബൈഅത്ത് ചെയ്യാൻ പറഞ്ഞു. വലാ തുശ്രികൂ ബിഹി ശൈഅ, നിങ്ങൾ അവന് ഒരാളെയും പങ്കു ചേർക്കരുത് എന്ന് ബൈഅത്ത് ചെയ്യാൻ പറഞ്ഞു. വസ്സലവാത്തിൽ ഖംസ്, അഞ്ച് വക്ത് നമസ്കാരം നിങ്ങൾ കൃത്യമായി നിർവഹിക്കണമെന്ന് ബൈഅത്ത് ചെയ്തു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹ് പറ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വലാ തസ്അലുന്നാസ ശൈഅ, നിങ്ങൾ ജനങ്ങളോട് ഒരു കാര്യവും ചോദിക്കരുത് എന്ന് ആ സഹാബാക്കളെ കൊണ്ട് ബൈഅത്ത് ചെയ്യിപ്പിക്കാം. ഇതെന്താ സംഭവം? ഈ സഹാബാക്കളുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഒട്ടകത്തിന്റെ വലിപ്പം നമുക്കറിയാം. ഈ ഒട്ടകത്തിന്റെ പുറകിൽ സഞ്ചരിക്കുന്ന സമയത്ത് കയ്യിൽ നിന്നൊരു വാള് താഴേക്ക് വീണ് കഴിഞ്ഞാൽ അടുത്ത് മറ്റു മനുഷ്യന്മാരുണ്ടെങ്കിലും ഈ മനുഷ്യന്മാരെ എടുത്തു തരാൻ വേണ്ടി ആവശ്യപ്പെടാറുണ്ടായിരുന്നില്ല. അവരെന്താ ചെയ്തിരുന്നത്? ആ ഒട്ടകത്തിൽ നിന്ന് സ്വമേധയാ ഇറങ്ങി ആ വാളെടുത്ത് ഒട്ടകത്തിന്റെ മുകളിലേക്ക് കയറുമായിരുന്നു. ഇത് എന്താണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ചെയ്യിപ്പിച്ച ബൈഅത്ത്? ഇത് പുകഴ്ത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചെന്ന കാര്യം എന്താ? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനവന് ചെയ്യാൻ കഴിയുന്ന ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഏത് കാര്യമുണ്ടെങ്കിലും പൂർണ്ണമായും അവനിലേക്കൊതുങ്ങണം. മറ്റുള്ളവരെ ആശ്രയിക്കുന്ന രീതി പരമാവധി ഒഴിവാക്കണമെന്ന തത്വം ഇവിടെ പഠിപ്പിച്ചു തരാണ്. ഇതാണ് തൗഹീദിന്റെ സാക്ഷാത്കാരം, പൂർണ്ണമായ തൗഹീദ് എന്ന് പഠിപ്പിച്ചു തരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യം നമ്മളുടെ എത്ര അടുത്തവരാണെങ്കിലും ശരി അവരവലംബിക്കാതെ സ്വയം നിലക്ക് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുന്നതിനെ അള്ള പുകഴ്ത്തി. വലിയ വിഷയങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ടാവും. കടത്തിന്റെ വിഷയത്തിൽ അള്ളെന്താ പഠിപ്പിച്ചെന്നത്? കടം നൽകുന്നവനും അതുപോലെ തന്നെ മനുഷ്യന്മാരെ കൊണ്ട് നൽകാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നവനും അള്ളാഹുവാണ്. അള്ള തീരുമാനിച്ചിട്ടില്ലാണ്ടെങ്കിൽ ഒരു മനുഷ്യനും ഒരാളെടുത്തൊന്നും കടം ലഭിക്കൂല. ഈ തിരിച്ചറിവുള്ള ഒരു മനുഷ്യൻ സമ്പത്തിന് ആവശ്യം വരുന്ന സമയത്ത് ആദ്യം കൈകൾ ഉയർത്തൽ അള്ളാഹിനോടായിരിക്കും. അള്ളാഹുവെ, ഞാനിപ്പോ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരത്തെ നീ കാണിച്ചു തരണമേ എന്ന തേട്ടം അവന്റെ മനുഷ്യന്റെ ആദ്യ തേട്ടമായിരിക്കും. പിന്നീടായിരിക്കും സൃഷ്ടികളോട് അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുക.
ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല പുകഴ്ത്തി പഠിപ്പിച്ചു തന്നു. പരമാവധി മനുഷ്യന്മാരെ കൊണ്ട് ധന്യരായി ജീവിക്കുക. ഞാനിവിടെ ഇരിക്കുന്നു, ഒരു സ്വിച്ച് അവിടെ ഇടണം, എടുത്തുള്ള ആളോട് സ്വിച്ച് ഇടാൻ പറയാൻ എളുപ്പമാണ്. അതേ സമയത്ത് ഞാൻ തന്നെ പോയി ആ സ്വിച്ച് ഓഫ് ആക്കുന്നു. ഇത് അള്ളാഹ് പുകഴ്ത്തിയിട്ടുണ്ട്. അതേപോലത്തെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കഴിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ അവലംബിക്കാതെ ജീവിക്കുക. അൽ ഇസ്തിഗ്നാഉ ബില്ലാഹി അനിന്നാസ്, ജനങ്ങളെ തൊട്ട് അള്ളാനെ കൊണ്ട് ധന്യരാവുക. ഇവരെ കുറിച്ചാ പഠിപ്പിച്ചത്. ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ പോലും അവർ അള്ളാഹുവിനോട് ചോദിക്കുന്നവരായിരിക്കും എന്നുള്ളത്. ഇത്തരം അനുവദനീയമായ ഇടപെടലുകൾ പോലും മനുഷ്യന്മാർക്ക് കഴിയുന്നത് മനുഷ്യന്മാരോട് മാത്രം ചോദിക്കുന്നതിന് പകരം സ്വന്തത്തിലേക്കും അള്ളാഹുവിലേക്കും വിടുന്ന രംഗങ്ങളെ പുകഴ്ത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുത അള്ളാഹു പുകഴ്ത്തി പഠിപ്പിച്ചെന്ന കാര്യമാണ്. ഇത് പരമാവധി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. ഇവിടെ ഗൗരവമേറിയ ഒരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാനുള്ളത്, മനുഷ്യന്മാരോട് അനുവദിക്കപ്പെട്ട ഇടപെടലുകളിൽ പോലും അനാവശ്യമായി ഇടപെടുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങളെ ഇന്ന് സൃഷ്ടികളോട് ചോദിക്കുന്ന സാഹചര്യത്തിലേക്ക് മനുഷ്യന്മാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര ഗൗരവമുള്ള വിഷയമാണ്. മനുഷ്യന്മാരോട് അനുവദിക്കപ്പെട്ട ഇടപെടലുകളിൽ പോലും നമ്മളെ കൊണ്ട് ചെയ്യുന്ന ചെയ്യാൻ കഴിയുന്നത് നമ്മളിൽ പരിമിതപ്പെടുത്തണമെന്ന് പഠിപ്പിച്ചെന്ന ഇസ്ലാം അതൊരു വശത്തുണ്ടാകുമ്പോൾ ഇന്ന് എല്ലാ നിലക്കും മറ്റുള്ളവരിലേക്ക് പ്രാർത്ഥിക്കാനും കൈകൾ ഉയർത്താനും വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു സമുദായം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും അതിന്റെ ബറക്കത്തുകളും അതുപോലെ തന്നെ രോഗശമനങ്ങളും അവിടെ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന മനുഷ്യന്മാർ ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഇസ്ലാം പഠിപ്പിച്ചത് പരിപൂർണമായും മനുഷ്യന്മാരിൽ നിന്ന് ധന്യരായിക്കൊണ്ട്, അള്ളാഹുവിനെ കൊണ്ട് ധന്യരായിക്കൊണ്ട്, ജനങ്ങളിൽ തൃപ്തിപ്പെടാതെ അള്ളാഹുവിൽ തൃപ്തിപ്പെടുന്ന ഒരു ജീവിതത്തിൽ നയിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. ഈ ഒരു അൽ ഇസ്തിഗ്നാഉ ബില്ലാഹി അനിന്നാസ്, ജനങ്ങളെ ജനങ്ങളെ തൊട്ട് അള്ളാനെ കൊണ്ട് ധന്യരാവുക എന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുകഴ്ത്തിയിട്ടുണ്ട്. ആ പുകഴ്ത്തിയത് എല്ലാ മേഖലയിലും, ജീവിതത്തിന്റെ അടിത്തട്ട് മുതൽ ഏത് മേഖലയായാലും പരന്നു കിടക്കുന്ന വിശാലമായ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാനെ അവലംബിച്ചുകൊണ്ട് ജീവിക്കുന്നവരായി മാറാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇതാണ് അൽ ഇസ്തിഗ്നാ എന്ന പ്രയോഗം, ധന്യരാവുക എന്ന പ്രയോഗം. ഖുർആനിൽ അള്ളാഹു രണ്ട് സ്ഥലങ്ങളിൽ അത് പ്രയോഗിച്ചു, ഒന്ന് പുകഴ്ത്തിക്കൊണ്ടും ഒന്ന് ഇകഴ്ത്തിക്കൊണ്ടും. ഈ ഇകഴ്ത്തിക്കൊണ്ട് പഠിപ്പിച്ചു തന്ന ഒന്നാമത്തെ ഖുതുബയിൽ സൂചിപ്പിച്ച ഭാഗങ്ങൾ ജീവിതത്തിൽ നിന്ന് പരിപൂർണമായി ഉപേക്ഷിക്കുകയും അള്ള പുകഴ്ത്തി പഠിപ്പിച്ചെന്ന കാര്യങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിനൊരു സൗഭാഗ്യമുണ്ടാകും, മനസ്സമാധാനമുണ്ടാകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരാണ്. അതുകൊണ്ട് പരമാവധി അള്ളാഹുവിൽ അവലംബിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. നിസാരമായ കാര്യങ്ങളാണെങ്കിലും ഏത് വിഷയങ്ങളാണെങ്കിലും അള്ളാഹുവിൽ മാത്രം അവലംബിക്കുന്നവരായിക്കൊണ്ട് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടതിലുപരി ജീവിതത്തിൽ പകർത്തുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു കാര്യം സൂചിപ്പിച്ചു.
ക്കാനുള്ളത് നമ്മളെ ഹാരിസ് മൗലവിയുടെ അസുഖവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദഅവാ പ്രവർത്തനങ്ങളിലേക്ക് ഊർജത്തോടു കൂടി തന്നെ മടങ്ങി വരാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു ഒരു എളുപ്പം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا أجرنا وأجر والدينا من النار. ربنا أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.